മലയാളി serial പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു താരം തന്നെയാണ് സീരിയൽ നടിയായ archana suseelan. ഗ്ലോറി എന്ന ഒരൊറ്റ കഥാപാത്രം മതി താരത്തെ ഓർക്കാൻ. പലരും അങ്ങനെ തന്നെയാണ് ഒരുപാട് വർഷം Archana സുശീലനെ വിളിച്ചുകൊണ്ടിരുന്നത് പോലും. ഇക്കഴിഞ്ഞ ഡിസംബർ 28-നായിരുന്നു താരം ഒരു അമ്മയായ സന്തോഷവിവരം അറിയിച്ചത്. ഭർത്താവ് പ്രവീൺ നായർക്കൊപ്പം അമേരിക്കയിലാണ് ഇപ്പോൾ താരം. ആൺകുഞ്ഞായിരുന്നു താരത്തിന്. ഡിസംബർ 28-ന് ഞങ്ങളൊരു ആൺകുഞ്ഞിനാൽ അനുഗ്രഹീതരായി എന്ന് പറഞ്ഞ് പോസ്റ്റ് പങ്കുവച്ചിരുന്നു താരം. ഇപ്പോഴിതാ ആദ്യമായി മകന്റെ ചിത്രം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് Archana സുശീലനും ഭർത്താവ് പ്രവീൺ നായരും. പ്രവീൺ നായരുടെ സോഷ്യൽ മീഡിയ പേജിലാണ് സകുടുംബമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. കുഞ്ഞിന്റെ മുഖവും പേരും വെളിപ്പെടുത്താനാണ് പ്രവീൺ ഫോട്ടോ പങ്കുവച്ചത്. ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയും. മാത്രമല്ല, കുഞ്ഞിന്റെ പേര് അയാൻ എന്നാണ് ഇപ്പോൾ പേര് നൽകിയിരിക്കുന്നത് എന്നും താരങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ദിവസങ്ങൾ മാത്രം പ്രായമെത്തിയ കുഞ്ഞിന്റെ മുഖം കണ്ട സന്തോഷത്തിലുമാണ് പ്രവീൺ നായരുടെയും Archana സുശീലിന്റെയും ഫോളോവേഴ്സ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. നല്ല ബ്യൂട്ടിഫുൾ പിക്കാണെന്നും നല്ല പേരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരാണ് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരം പങ്കുവച്ച ചിത്രവും പേരുമൊക്കെ.